ഹായ്, എൻ്റെ കയ്യിൽ എന്തായിരിക്കണേന്നറിയോ? നല്ല പഴുത്ത് തുടുത്ത ഞാവൽപ്പഴമാണ് കേട്ടോ. അപ്പൊ ഇത് ഇപ്പൊ മഴക്കാലത്ത് നല്ലോണം വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ് വരണേന്നാണ് പറയണേ. അപ്പൊ ഇഷ്ടം പോലെ നല്ല ഫ്രഷ് ആയിട്ട് നല്ല ഒരു കേടുമില്ലാണ്ട് നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ടൊന്നൊരു ലസ്സി ഉണ്ടാക്കാം. അപ്പൊ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാന്നൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് അതിലേക്ക് നല്ല കേടാണ് കേട്ടോ വേണ്ടത്, നല്ല കട്ടിയുള്ള തൈര്. അപ്പൊ ഞാനിത് ഇവിടെ മിൽക്കി മിസ്റ്റിന്റെ തൈരാണ് വാങ്ങിക്കണേ. പിന്നെ നമുക്ക് ഇതിനെ കുരു കളഞ്ഞിട്ട് എടുക്കണം. കുരു പാടില്ല, കുരു കഴിക്കും. കുരു നമുക്ക് ഇത് ഷുഗർ പേഷ്യൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ നല്ലതാണ്. ജാമുൻ പൊതുവെ ഷുഗർ പേഷ്യൻറ്റിന് നല്ലതാന്ന് പറയും കഴിക്കണത്. പിന്നെ നമുക്കത് പഞ്ചസാരയാണ്. അത് പഞ്ചസാര മധുരം എത്ര വേണ്ട അതനുസരിച്ച് ചേർക്കാം. പിന്നെ ഞാൻ രണ്ട് ദേ പുതിനയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം നമുക്ക്. അപ്പൊ നമുക്ക് മിക്സിയുടെ പാത്രത്തിലേക്ക് ഇതേ തൈര് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാ വേണ്ടേ അതനുസരിച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇതേ ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ കുരു കളഞ്ഞിട്ട്. പഞ്ചസാര പഞ്ചസാര നമ്മുടെ മധുരം അനുസരിച്ച് എത്രയാ വേണ്ടതെന്ന് ഞാൻ ഇവിടെ വലിയ സ്പൂണിലൊരു മൂന്ന് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് കുറച്ച് ഐസ്, തണുപ്പ് വേണം എന്ന് വെച്ചാൽ കുറച്ച് ഐസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പുതിന ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒറ്റൊരു കറക്കൽ കൂടി കറക്കണം. നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിലേക്ക് ഒരു പുതിനയുടെ ഇതും കൂടി വെച്ച് കൊടുക്കാം, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ. അപ്പോൾ നമുക്കൊന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിളാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ.